New Modern ഇന്നത്തെ വർക്കിൻ്റെ വീഡിയോ വൈറ്റും അതുപോലെ തന്നെ ഗോൾഡ് ആനൽ സെക്ഷനും വെച്ച് ചെയ്തൊരു കിച്ചണിൻ്റെ വീഡിയോ ആണ്. ഇത് കിച്ചണും വർക്ക് ഏരിയയും ഒരു സ്ഥലത്ത് തന്നെ വരുന്നത്, പാർട്ടീഷനായിട്ടില്ല. അവിടെ ഇതുപോലെ വളരെ ഭംഗിയിൽ തന്നെ ഫുൾ വൈറ്റിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കാഴ്ചയിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ഏരിയ ആണ് ആദ്യം നമ്മൾ കിട്ടിയത്. അതായത് ഫുൾ ടൈല് വെച്ച് സ്ലാബ് വാർക്കാതെ കിട്ടിയൊരു ഏരിയ ആണ്. അവിടെയാണ് നമ്മളിതുപോലെ വർക്ക് ചെയ്ത് ഒരാഴ്ച കൊണ്ട് തന്നെ ഫിനിഷ് ആയി കൊടുത്തത്. ഇതുപോലെ ടൈൽ വെച്ച് കാര്യമായിട്ടുള്ള ഏരിയയിൽ നമ്മൾ ആദ്യം ഇതുപോലെ വൈറ്റ് ഫ്രെയിം ചെയ്ത് 1.5 1.5-ൻ്റെ ഹെവി ഫ്രെയിം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വൈറ്റ് ടൈൽ ടോപ്പ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ചിമ്മിണിൻ്റെ വലിയ പൈപ്പ് അവിടെ അതുവഴി പോകുന്നതുകൊണ്ട് അവിടെ തന്നെ ലൂവറൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലക്സയുടെ PVC ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. 10 വർഷ ഗ്യാരണ്ടി ഉണ്ട്, കമ്പനി തരുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തായിട്ട് നമ്മൾ വലിയ 2 ട്രോളി യൂണിറ്റ് കൊടുക്കുന്നത്. അതിൽ തന്നെ ഒരു വളരെ ഭംഗി കിട്ടുന്നുണ്ട്. അത് രണ്ട് കൊടുത്താൽ തന്നെ, ഗ്ലാസ് കൊടുത്താൽ തന്നെ മേലുള്ള പൈപ്പ് കവർ ചെയ്യാൻ വേണ്ടി ഫുള്ളായിട്ട് സീലിംഗ് മുതൽ ലൂവർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് ലൈറ്റ് ഇട്ടാൽ നല്ലൊരു ഗോൾഡ് കളർ തന്നെ കിട്ടിയോണ്ട്, ആനൽ സെക്ഷനൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ ഒരു വളരെ ഭംഗിയിൽ തന്നെ അത് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരാഴ്ച കൊണ്ട് നമ്മൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. 2 ദിവസം മാത്രമേ സൈറ്റിൽ ഫിറ്റിംഗ് ഉണ്ടാവും, ബാക്കിയൊക്കെ ഷോപ്പിൽ നിന്ന് ആക്കിയിട്ട് വരിക ചെയ്യുക. പരമാവധി കൂളിംഗ് ഗ്ലാസ് കൊടുത്തിട്ട് ഒരു ഭംഗി കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് നമ്മൾ വർക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. വളരെ നല്ല ക്വാളിറ്റിയിൽ തന്നെ വളരെ റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ kannur ജില്ലയിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ആവശ്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എന്താ ഡൗട്ടുണ്ട് വാട്സപ്പിൽ വോയിസ് ഇട്ടാൽ റീപ്ലൈ തരുന്നതാണ്. ടൈൽസ് വർക്ക് ഫിനിഷ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. kannur ജില്ലയിലുള്ള ആൾക്കാർക്ക് നമ്മൾ വളരെ ഭംഗിയിൽ തന്നെ വളരെ റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് അലൂമിനിയം കിച്ചൺ ചെയ്യാൻ പറ്റും. മറ്റുള്ള പ്ലൈവുഡ് മറ്റുള്ള മൾട്ടിവുഡൊക്കെ വെച്ച് നോക്കുമ്പോൾ നേരെ പകുതി മാത്രമേ നമുക്ക് അലൂമിനിയം കിച്ചണിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. മാത്രമല്ല നല്ല ക്വാളിറ്റിയിൽ കിട്ടും, ലൈഫ് ലോങ് കിട്ടുകയും ചെയ്യും. 3 ഡ്രോയർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗത്തൊക്കെ പരമാവധി തട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പരമാവധി സ്റ്റോറേജ് കിട്ടുന്ന വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ഫൈബറിൻ്റെ തട്ടാണ് ഉൾഭാഗത്ത് കൊടുക്കാറ്. അത്യാവശ്യം വെയിറ്റ് താങ്ങുന്ന വിധത്തിൽ തന്നെയാണ് തട്ട് കൊടുക്കുക. പരമാവധി ഏരിയകളിൽ നമ്മൾ പ്രോലിഫ്റ്റ് കൊടുത്ത് അബ്കോൻ്റെ പ്രോലിഫ്റ്റ് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗത്ത് ചില ബോക്സിന് ഗ്ലാസ്സിന് തട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ട്രോളി യൂണിറ്റിൻ്റെ ഉൾഭാഗത്ത് കംപ്ലീറ്റ് ഗ്ലാസ്സിന് തട്ടാണ്. അതാണ് മുകളിൽ നിന്ന് ലൈറ്റ് നമ്മുടെ ഷോ ഐറ്റംസിലേക്ക് മുഴുവനായിട്ട് കിട്ടുന്ന വിധത്തിലാണ് കൊടുത്തിട്ടുള്ളത്.
6 mmന്റെ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ചില ബോക്സിന്റെ സെൻറ്ററിലാണ് പ്രോലിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ഭംഗി കൂട്ടുന്നുണ്ട്. ഈ വാഷ് ബേസിൻ വരുന്നതിന്റെ മുകളിലായിട്ട് GTB കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ വെള്ളവും കാര്യങ്ങളൊക്കെ താഴേക്ക് വരുന്ന വിധത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ചിമ്മിണി കവർ ചെയ്തിട്ട് ഫുള്ളായിട്ട് ലൂവർ മേലെ കൊടുത്തിട്ടുണ്ട്. അത് വൈറ്റിൽ ഗോൾഡ് വരുന്ന ലൂവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ കാണാനും വളരെ ഭംഗിയുണ്ട്.